സാധാരണ നടക്കണ പോലെ തന്നെ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടക്കും. ഈ നോയ്സും പൊല്യൂഷനൊക്കെ ഓൾറെഡി നമ്മുടെ ഈ ആ, നമ്മുടെ വെടിക്കോപ്പ് ഓൾറെഡി നമ്മൾ ശിവകാശി പോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അപ്രൂവൽ കിട്ടാനായിട്ട് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ്, രണ്ടായിരത്തി പതിനേഴില് ശിവകാശി പോയിട്ട് അവിടുത്തെ ലാബിൽ ടെസ്റ്റ് ചെയ്ത് അത് എൻവിറോൺമെൻ്റലി ആൻഡ് പൊല്യൂഷൻ ആ ലിമിറ്റിൽ വെച്ചിട്ടാണ് അതിനെ നമ്മൾ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മൾ എല്ലാ മാനുഫാക്ചർ ചെയ്യുന്നത്. നാലായിട്ട് ഇവിടെ ഉള്ളത് ഓലപ്പടക്കം, കുഴിമില്ല, ഗുണ്ട്, അമിട്ട്. ഈ നാലിനെയും ഓൾറെഡി അതിൻ്റെ അപ്രൂവൽസ് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ആ നമ്മുടെ ഈ പരിധിയുടെ ഉള്ളിൽ നിന്ന് എല്ലാം ചെയ്യുന്നത്. ആ പരിധിയുടെ മീതെ പോകാനുള്ള യാതൊരു സാധ്യതയില്ല.
ഈ ശബ്ദമലിനീകരണങ്ങളും അല്ലെങ്കിൽ അത് അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒന്നും ഈ തൃശ്ശൂർ പൂരത്തെ ബാധിക്കില്ല എന്ന് തന്നെ.
അല്ല അല്ല അതല്ല പറഞ്ഞത്. പറഞ്ഞത് ഇത് ഈ ഈ നോയ്സ് എത്ര എത്ര ഡെസിബൽ വരെ ആവാമെന്നുള്ളതാണ്. ഓർമ്മ ശരിയാണ്, വൺ ട്വൻറ്റി ഡെസിബൽസ് എന്ന് തോന്നുന്നു.
ആ
ആ ഡെസിബൽ വരെ ഈ നമ്മുടെ ഈ വെടിക്കോപ്പിൻ്റെ ശബ്ദമുള്ളൂ. അത് നമ്മൾ ഓൾറെഡി ടെസ്റ്റ് ചെയ്തതാണ്.
ഓക്കെ.
ശിവകാശിയിൽ മറ്റേ ഇവരുടെ ഉണ്ടല്ലോ പെസോൻ്റെ ലാബിൽ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുള്ള. അതുപോലെ തന്നെ എൻവിറോൺമെൻ്റലി ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഈ വെങ്കടാചലത്തിൻ്റെ വാദം ഇവിടെ ബാധകമല്ല. എന്തുകൊണ്ടെന്നാൽ ഇതിനെ ഓൾറെഡി ലാബിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്.
ഈ ഒരു സമയപരിധി ഒരു പ്രശ്നമായി മാറുന്നുണ്ടോ?
സമയപരിധി അത് തെറ്റായിട്ടുള്ളൊരു ഒരു വ്യാഖ്യാനമാണ്. പണ്ടൊരു റൂള് വന്നു, പത്തിനും ആറിൻ്റെ ഇടയിൽ പാടില്ല എന്ന്. അതിനുശേഷം പറഞ്ഞു കോടതി തന്നെ, സുപ്രീം കോടതിയുടെ ഓർഡറുണ്ട്, പത്തിൻ്റെയും ആറിൻ്റെ ഇടയിൽ കസ്റ്റമറായിട്ട് നടക്കുന്ന എല്ലാ വെടിക്കെട്ടുകളും നടക്കാം. ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂർ പൂരത്തിലും മറ്റു പല പൂരങ്ങൾക്കും ഈ രാത്രി വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിയമവിരുദ്ധമായിരുന്നെങ്കിൽ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ പത്തോ പതിനഞ്ചോ കൊല്ലം നടക്കില്ലല്ലോ. ഇത് നിയമത്തിൻ്റെ ഉള്ളിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതൊരു പക്ഷേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്.
അപ്പൊ ഈ രണ്ടായിരത്തി ഏഴിലെ കോടതി സുപ്രീം കോടതി ഉത്തരവ് ഉണ്ട് എന്നുള്ളതാണ് തിരുവമ്പാടി ദേവസ്വം പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും കോടതിയുടെ വിധി പറഞ്ഞു.
അത് അത് നിലനിൽക്കുമ്പോൾ ഈ സിംഗിൾ ബെഞ്ചിൻ്റെതായിട്ടുള്ള നിർദ്ദേശം ഒരു തരത്തിലും തടസ്സം ഉണ്ടാക്കില്ല.
അല്ല, എനിക്ക് ഞാൻ വിധി കണ്ടിട്ടില്ല സിംഗിൾ ബെഞ്ചിൻ്റെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നാൽ ചെയ്യാൻ പാടുള്ളൂ എന്നല്ലേ പറയുള്ളൂ.
അതെ അതെ.
അതങ്ങനെയാണ്, അങ്ങനെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ സമയപരിധിയെ നമുക്ക് അതൊക്കെ സുപ്രീം കോടതി ഇളവ് നൽകിയിട്ടുള്ളതാണ്.
സുപ്രീം കോടതിയുടെ ഇളവുണ്ട്, ഇളവ് തന്നു.
ഈ ഇനി ഒരു പ്രശ്നം
അതുപോലെ തന്നെ പൊല്യൂ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി പൊല്യൂഷൻ കൺട്രോളിൻ്റെയും സൗണ്ട് അതിൽ ഇത്ര ഡെസിബിലിലും മീതെ പോണില്ല എന്ന് ഓൾറെഡി പൊട്ടിച്ച് നമ്മൾ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അതേ സാധനം തന്നെയാണ് വീണ്ടും നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓക്കെ. ഈ ഇനിയും ഒരു പ്രതിസന്ധി വിട്ടൊഴിയാതെ നിൽക്കുന്നത് അനുമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അനുമതി കിട്ടും. അതിപ്പോൾ എവിടെ നിന്നെങ്കിലൊക്കെ അനുമതി നൽ കിട്ടും തന്നെയാണ് പ്രതീക്ഷ. തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് നടക്കാണ്ടിരിക്കുന്നൊരു സാഹചര്യം വരില്ല.
വരില്ല.
ആ, കേന്ദ്രമന്ത്രിയുമായുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് വീണ്ടും അവസരം ഒരുങ്ങുകയാണ്. എം പി തന്നെ ആ കാര്യം അതിൽ പ്രതീക്ഷയുണ്ടോ ഈ ഇളവുകൾ?
അതെ അതെ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും. തൃശ്ശൂർ പൂരത്തിന് വേണ്ട എല്ലാ ഇളവുകളും കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തു നിന്നും കിട്ടുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഏ, ഏ, എന്നാണ് കൂടിക്കാഴ്ച എന്നുള്ള കാര്യം അതായിരുന്നു.
അത് അത് ആ ഡേറ്റ് ഫൈനലൈസ് ചെയ്തു.